നമ്മള് ടൂറിനാ പോണേന്നറിഞ്ഞാ വീട്ടിൽ കുഴപ്പാവൂ ഏട്ടാ.
ഏയ് ഇല്ലടി, ഇവിടെ എല്ലാവർക്കും സന്തോഷമില്ലുണ്ടാവും.
അത്രയും ദിവസത്തേക്ക് എന്റെ ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ അല്ലേ?
നല്ലൊരു കാര്യത്തിന് പോകുമ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇനിയെങ്കിലും എങ്ങോട്ടാ ടൂറ് പോകുന്നെന്ന് പറയേട്ടാ.
2-3 സ്ഥലങ്ങൾ മനസ്സ് കണ്ടിട്ടുണ്ട്. രാത്രി തീരുമാനിക്കാം. ഇന്നെന്തായാലും നിന്റെ വീട്ടിലേക്കല്ലേ പോണേ?
ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
അത് വേണ്ടിയിരുന്നില്ല.
മരുമോനെ വല്ലപ്പോഴും കിട്ടുന്നതല്ലേ, ഒന്ന് സൽക്കരിച്ചോട്ടെ.
എന്നാ പുറപ്പെടാം.
ആ
എല്ലാം എടുത്തില്ലേ?
ആ
അച്ഛാ, എന്നാ ഞങ്ങള്
ആ, ദേവനും അഭി അറിയോ നിങ്ങൾ ടൂറിന് പോകുന്ന കാര്യം?
വല്യേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
അഭി അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ വിളിച്ചോളാം.
ആ.
അമ്മ എന്നാൽ ഇറങ്ങട്ടെ.
ആ, ശ്രദ്ധിക്കണേ മക്കളെ.
ആ.
നിർത്ത് നിർത്ത് നിർത്ത്. നീ ഇവളെ വീട്ടിലിറക്കിയിട്ട് മടങ്ങിക്കോ. ഇതാ.
ഓ,
അതിന് നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞാനിപ്പോ വരാം. ടൂറിന് പോകുമ്പോ ക്യാമറ വേണ്ടടി.
ആ, അതിന് ഇവിടെ എവിടെയാ ക്യാമറ?
നമ്മുടെ രഞ്ജിത്തില്ലേ, അവൻ്റെ അടുത്ത് നല്ലൊരു ക്യാമറ ഉണ്ട്.
ആ, എന്നാ ബാഗ് വണ്ടിയിൽ വെച്ചോളൂ.
ഇതിലൊരു സാധനമുണ്ട് അവിടെ കൊടുക്കാൻ. നിങ്ങൾ വിട്ടോളൂ. സതീശ ആ വരാം.
വേഗം വരണേ. ചേട്ടാ ചായ കുടിച്ചിട്ട് പോവാം.
ഇപ്പൊ വേണ്ട, പിന്നെയാവാം.
ശരി എന്നാ. എടി.
എവിടെയായിരുന്നടി? എത്ര നേരായി കാത്തിരിക്കുന്നു.
അമ്മേ, മനുവേട്ടൻ അവിടെ നിന്ന് ഇറങ്ങി കിട്ടണ്ടേ?
അല്ല മോളെ, മനു എവിടെ?
മനുവേട്ടൻ രഞ്ജിത്തിന്റെ വീട്ടിൽ പോയതാ, ക്യാമറ എടുക്കാനോ മറ്റോ.
ആ ആ, ഒരു ടൂറിന് പോകുമ്പോൾ ക്യാമറ അത്യാവശ്യ.
ആ അതെ.
വാ.
ഇല്ലമ്മേ നടന്നോ, ഞാൻ ഏട്ടനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ ശരി.
ആ, നീ വീട്ടിലെത്തിയോ?
എത്തി.
അച്ഛനും അമ്മയും വീട്ടിലുണ്ടോ?
ഇവിടെ എല്ലാരും ഉണ്ട്. പിന്നെ ക്യാമറ വാങ്ങി വേഗം ഇങ്ങോട്ട് പോരണേ. അവിടെ രഞ്ജിത്തിന്റെ ഭാര്യയോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. അല്ലെങ്കിലും അങ്ങനത്തെ സ്ഥലത്തൊന്നും നിങ്ങൾ എന്നെ കൊണ്ടുപോകില്ലല്ലോ. അപ്പോഴൊക്കെ ഓരോ നമ്പർ ഇറക്കി എന്നെ ഒരു പറ്റിക്കലാ.
ടൂറിന് പോയി വരുമ്പം എനിക്കെന്തെങ്കിലും കൊണ്ടുവരണേ ചേച്ചി.
പിന്നെ നിനക്ക് വേണ്ട സാധനത്തിന്റെ ഒക്കെ ലിസ്റ്റ് ചെയ്തിത്താ.
അമ്മേ, ഫോൺ.
കേട്ടു, ഞാൻ എടുത്തോളാം. ഹലോ.
ആ, മനുവാണ്.
ആ, എന്താ വരാത്തെ? ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കാത്തിരിക്കുക. ക്യാമറ കിട്ടിയില്ലേ?
ക്യാമറയുടെ ആവശ്യമൊന്നുമില്ല.
ഏ, അതെന്താ ടൂറിന് പോകുന്നില്ലേ?
പോകുന്നുണ്ട്, പക്ഷേ ഞാൻ ഒറ്റയ്ക്കാ പോകുന്നത്.
അതെന്തേ? നിനക്ക് എന്തു പറ്റി?
അത് ഞാൻ പിന്നെ പറയാമേ. ഫോണൊന്ന് അച്ഛന് കൊടുത്തേ.
ഏട്ടാ ഫോൺ.
ആരാ?
മനുവാ.
ആ മനു, എന്താ വരാത്തേ? എന്താ മോനെ പറ്റിയേ?
ഇപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, പറ്റാതിരിക്കാനാ പോണേ. സുമയെ ഭദ്രമായിട്ട് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. അവിടുന്ന് അവൾ എങ്ങോട്ട് പോയാലും എന്തു സംഭവിച്ചാലും ഞാൻ ഉത്തരവാദിയല്ല. എൻ്റെ വീട്ടിലേക്കിനി എൻ്റെ അനുവാദമില്ലാതെ അവൾ വരാൻ പാടില്ല.
എന്താ എന്താ ഏട്ടാ പറ, എന്താ?